കണ്ണൂരിൽ ആർജെഡിയിൽ കൂട്ടരാജി. രാജിവെച്ച നേതാക്കളടക്കം നിരവധി പേർ സിപിഎമ്മിൽ ചേർന്നു. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ, ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, എൻ ചന്ദ്രൻ എന്നിവർ ചേർന്ന് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. സിപിഎം ശക്തിപ്പെടേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് കണ്ടുകൊണ്ടാണ് പാർട്ടിയിൽ ചേർന്നതെന്ന് ആർജെഡി വിട്ടവർ പറഞ്ഞു.
എൽഡിഎഫിന്റെ ഘടകകക്ഷിയായ രാഷ്ട്രീയ ജനതാദളിന്റെ കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള പ്രമുഖ നേതാക്കളാണ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. ആർജെഡി ജില്ലാ ജനറൽ സെക്രട്ടറി ജി രാജേന്ദ്രൻ, കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് കെ പി പ്രകാശൻ, യുവ ജനതാദൾ ജില്ലാ പ്രസിഡന്റ് ടി കെ ഷമീം, മഹിളാ ജനതാദൾ ജില്ലാ ജനറൽ സെക്രട്ടറി ഷീജ രാജേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി 15ഓളം പേരാണ് ആർജെഡി വിട്ട് സിപിഎമ്മിൽ ചേർന്നത്. ഇവരുടെ കുടുംബാംഗങ്ങളും സിപിഎമ്മിൽ ചേർന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ, ജില്ലാ secretary K K Ragesh, LDF convener N ചന്ദ്രൻ എന്നിവർ ചേർന്ന് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എൽഡിഎഫ് സർക്കാർ നടപ്പാക്കിയ ശ്രദ്ധേയമായ നടപടികൾ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ് മറ്റു പാർട്ടികളിൽ നിന്നും ആളുകൾ സിപിഎമ്മിലേക്ക് എത്താൻ കാരണമെന്ന് എം വി ജയരാജൻ പറഞ്ഞു. പാവങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് ഈ സർക്കാർ മുന്നോട്ടു പോകുന്നത്.
ആ സിപിഐഎം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ് എല്ലാവരും സിപിഐഎമ്മിലേക്ക് ചേരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഒരു സന്ദർഭമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ നവംബർ ഡിസംബർ മാസങ്ങൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണെങ്കിൽ ശ്രദ്ധേയമായ ചില നടപടികളാണ്, ജനങ്ങളാകെ സ്വാഗതം ചെയ്ത നടപടികളാണ് ഇതിനകം സ്വീകരിച്ചിരിക്കുന്നത്.
എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തുരങ്കം വയ്ക്കുന്ന സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നതെന്നും എം വി ജയരാജൻ കുറ്റപ്പെടുത്തി. സിപിഎം ശക്തിപ്പെടേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയാണ് പാർട്ടിയിൽ ചേരാൻ തീരുമാനമെടുത്തതെന്ന് ജി രാജേന്ദ്രൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ നേതൃത്വം കൊടുക്കുന്ന സിപിഎം, ആ പാർട്ടിയിലെ കേരളത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയിൽ ചേരുകയാണ്. ജനനന്മയ്ക്കായി സർക്കാരിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഘടകകക്ഷിയാണെങ്കിലും സിപിഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. സിപിഎം കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ പാർട്ടി, അത് തന്നെ പ്രധാനപ്പെട്ട കാരണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി, കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ പാർട്ടി, കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക്, വർഗീയത ചെറുക്കുന്നവർക്ക് ചേരാൻ പറ്റിയ കേരളത്തിലെ ഏക പാർട്ടി. കണ്ണൂർ മണ്ഡലം കമ്മിറ്റി ഒന്നടക്കം പിരിച്ചുവിട്ടിട്ടാണ് നമ്മൾ ഈ തീരുമാനമെടുത്തത്. മണ്ഡലം കമ്മിറ്റിയിൽ 15 അംഗങ്ങളാണ്. അതിൽ 3 പേരൊഴികെ 12 പേരും ഈ പാർട്ടിയിലേക്ക് ചേരുകയാണ്.
മറ്റു പാർട്ടികളിൽ നിന്ന് ഇനിയും കൂടുതൽ പേർ സിപിഎമ്മിലേക്ക് എത്തുമെന്ന് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും പറഞ്ഞു.
അതിൽ യുഡിഎഫിനകത്തുണ്ടാകുന്ന ഏത് ഭിന്നതയെയും ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള എല്ലാ പരിശ്രമവും നടത്തും. വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് യുഡിഎഫിൽ നിന്ന് അതൃപ്തിയോടെ നിൽക്കുന്ന വിവിധ ജനവിഭാഗങ്ങളുണ്ട്. വ്യത്യസ്ത കാരണങ്ങളാണ്. ആ കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേസ് ബൈ കേസായി ഓരോ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് പാർട്ടിക്കകത്തേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും എല്ലാ അവസരങ്ങളും ഉപയോഗിക്കും.
ആർജെഡി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Rajeevan, P Babu, K P Pranav, Kannur മണ്ഡലം കമ്മിറ്റി അംഗം കെ കെ സാദിഖ്, യുവജനതാദൾ ജില്ലാ സെക്രട്ടറി കാർത്തിക രാജ്, മഹിളാ ജനതാദൾ മണ്ഡലം സെക്രട്ടറി കെ പി പ്രസീത, കെ അനിത, യുവജനതാദൾ ജില്ലാ കമ്മിറ്റി അംഗം കെ പി പ്രശോഭ്, പഞ്ചായത്ത് കമ്മിറ്റി അംഗം പി മനാഫ്, പ്രവാസി മണ്ഡലം കമ്മിറ്റി അംഗം ഒ പി മുദസീർ തുടങ്ങിയവരാണ് സിപിഎമ്മിൽ ചേർന്നത്. News bureau, Kannur.